പരിശുദ്ധമ്മയ്ക്കും ദൈവ തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിൻസി സജി. സ്ഥലം കാഞ്ഞൂർ ഫൊറോനയിലെ വെള്ളാരപ്പള്ളി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2018 മുതൽ കൃപാസന പത്രത്തിൽ നിന്ന് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നതാണ്. ഞാൻ ഒരു കടയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ പത്രം അവിടെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ വായിച്ച് അന്ന് മുതലേ കൃപാസനത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും എനിക്കിവിടെ വരാൻ സാധിച്ചിട്ടില്ല. 2023 ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വന്നത്. അത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ടീച്ചർ നിർബന്ധിച്ചിട്ട് അവരുടെ കൂടെയാണ് ഞാൻ വന്നത്. അന്നിവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ കയറി വന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. അതിനുശേഷം 2023 ജൂൺ മാസം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ പ്രധാനമായും ഉടമ്പടി ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ദൈവമായുള്ള നമ്മുടെ ബന്ധം ശരിയാക്കുക, എപ്പോഴെല്ലാം ശരിയാകും. അപ്പോൾ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും കുമ്പസാരം അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാൻ എനിക്ക് സാധിച്ചു. പ്രധാനമായും ഞാൻ ഉടമ്പടിയിൽ സാമ്പത്തികമായ ഒരു ഉന്നതിക്ക് വേണ്ടി ഞാൻ അപേക്ഷിച്ചിരുന്നു, നിയോഗം വെച്ചിരുന്നു. അത് പ്രകാരം എനിക്ക് സാമ്പത്തികമായിട്ട് വാടക കൊടുക്കാനായിട്ട് ഒരു ചെറിയ ഷെഡ്, 6 മുറികളോട് കൂടിയ ഒരു ചെറിയ ഷെഡ് ഞങ്ങൾക്ക് പണിയാൻ സാധിച്ചു. നവംബർ മാസം ഞങ്ങൾ ഇതിനെക്കുറിച്ച് തീരുമാനമെടുത്തത് നവംബറിലാണെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്ന് ഉപ്പും മണ്ണും കൊണ്ടുപോയി ഞങ്ങളുടെ സ്ഥലത്തിടുകയും വെഞ്ചരിച്ച മാതാവിൻ്റെ കാശുരൂപം ഞങ്ങളുടെ കട്ടിളയുടെ അടിയിൽ വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി നവംബറിൽ തുടങ്ങിയ സംരംഭം ഏപ്രിലിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. അതുകൂടാതെ തന്നെ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഒത്തിരിയേറെ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും രോഗസൗഖ്യം ലഭിച്ചു. ഞാൻ വെഞ്ചരിച്ച തേനും ഉപ്പും ഞാൻ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ അമ്മച്ചിക്ക് വളരെയേറെ ഛർദിയും തലകറക്കവും ക്ഷീണമായിരുന്നു. എന്താ കാരണം എന്നറിയില്ല. പല ഡോക്ടർമാരെയും കാണിച്ചു. അവസാനം ക്യാൻസർ ആണോ എന്നൊരു സംശയമായി ക്യാൻസറിൻ്റെ ടെസ്റ്റിന് കൊടുത്ത്. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മച്ചിയുടെ കഴുത്തിൽ ചെറിയ തടിപ്പുണ്ടായിരുന്നു. ആ സമയം ഞാൻ തൈലം എൻ്റെ കഴുത്തിൽ പുരട്ടി അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ നവംബർ മാസം 4-ാമത്തെ ആഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞിരുന്നു, ക്യാൻസർ ആണോ എന്ന് സംശയിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്, അത് ക്യാൻസർ അല്ല തൈറോയിഡ് ആണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ എൻ്റെ അമ്മയ്ക്കാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അവസാനം പരിശോധന ഫലം വന്നപ്പോൾ എൻ്റെ അമ്മച്ചിക്ക് തൈറോയിഡാണെന്ന് ഡോക്ടർ ഉറപ്പിച്ച് പറഞ്ഞു. അത് ഹൈപ്പർ തൈറോയിഡാണ്, മരുന്ന് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ അപ്പച്ചനും അമ്മച്ചിക്കും രോഗസൗഖ്യം ലഭിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരാമെന്ന് നിയോഗം വെച്ചിരുന്നു. അത് പ്രകാരം ഡിസംബർ മാസം 2023 ഡിസംബർ 29-ാം തീയതി ഞാൻ എൻ്റെ അമ്മച്ചിയെയും അപ്പച്ചനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു. അന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച സമയത്ത് അച്ഛൻ പറഞ്ഞു, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പച്ചനാണ് ചെറിയ പ്രശ്നങ്ങളുള്ളത്. അപ്പം അപ്പച്ചനാണെങ്കിൽ കണ്ണിൽ തിമിരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഒത്തിരി വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പം അപ്പച്ചന് ഒരു 75 വയസ്സിനടുത്ത് പ്രായമുണ്ട്. പക്ഷേ എങ്കിലും തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എപ്പോൾ ചെയ്യാനായാലും പോയാലും അപ്പച്ചന് ചുമ അല്ലെങ്കിൽ ശ്വാസമുട്ട് അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ വന്ന് പോയതിന് ശേഷം ജനുവരിയിൽ അവിടെ ഒരു നേതൃചികിത്സ ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ അപ്പച്ചനും അമ്മച്ചിയും പോയി. അതിൻ്റെ ഫലമായി അതിൽ പാലാരിവട്ടത്തുള്ള ചൈതന്യ ആശുപത്രിയിലെ ആൾക്കാരായിരുന്നു അവിടെ വന്നിരുന്നത്. അവർ അപ്പച്ചനെ പരിശോധിക്കുകയും ഒത്തിരി പേരുണ്ടായിരുന്നു. അവരവരുടെ വണ്ടിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ച ആൾക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അപ്പച്ചനെ പരിശോധിച്ചു. പിറ്റേ ദിവസം തന്നെ അപ്പച്ചൻ്റെ ഒരു കണ്ണിൻ്റെ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്തു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത കണ്ണിൻ്റെയും ശസ്ത്രക്രിയ ചെയ്തു. അപ്പോൾ ഏകദേശം 10-22,000 രൂപയോളം ചിലവ് വരുന്ന ചികിത്സ 10 പൈസ പോലും ഞങ്ങൾക്ക് ചെലവില്ലാതെ മാതാവ് നടത്തി തന്നു, യാതൊരു കുഴപ്പങ്ങളില്ലാതെ. ഇപ്പോൾ എൻ്റെ അപ്പച്ചന് നന്നായിട്ട് കണ്ണ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു 2 വീലർ 50% സബ്സിഡിയോടെ ലഭ്യമായി. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴും അത് ഇനി ആ ഒരു പ്രൊജക്റ്റ് ഇനി ഇല്ല, അത് ലഭ്യമാകില്ലെന്നാണ് സിസ്റ്റേഴ്സ് പറഞ്ഞത്. എന്നാൽ ഞാൻ ചോദിച്ച ഉടനെ അന്ന് തന്നെ മെസ്സേജ് വന്ന് ഒരാൾക്കും കൂടി 2 വീലർ ലഭിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്, അപേക്ഷ വയ്ക്കുകയാണെങ്കിൽ ലഭിക്കുമെന്ന് പറഞ്ഞു സിസ്റ്റർ. അന്ന് രാത്രി തന്നെ ഞങ്ങൾ അതിനു വേണ്ട തയ്യാറെടുക്കുകയും പിറ്റേ ദിവസം അതിൻ്റെ രൂപ 56,000 പകുതി കാശ് അടയ്ക്കുകയും ചെയ്തു. ഈ മാസം ഏപ്രിൽ 20-ാം തീയതി എനിക്ക് ആക്റ്റീവ ഹോണ്ടയുടെ H smart നല്ലൊരു 2 വീലർ ലഭിച്ചു. അതുകൂടാതെ ഞങ്ങളുടെ വീട്ടിൽ കോഴിക്കൂടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു. പലപ്പോഴായിട്ട് കോഴികൾ അതായത് കൂട്ടിൽ ചത്ത് കിടക്കും, അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അപ്പം അത് എന്താ കാരണം എന്ന് അത് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അതിന് അവിടെ ഞാൻ മാതാവിൻ്റെ ഉപ്പും മണ്ണൊക്കെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ കോഴികളിങ്ങനെ നഷ്ടപ്പെടണമെന്ന് കാണിച്ചു തരണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം രാത്രി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ സമയത്ത് 9 മണിയായപ്പോൾ കോഴി കൂട്ടിക്കിടന്ന് ഭയങ്കര കൊക്കലിന ശബ്ദം കേട്ട് ഞങ്ങൾ ലൈറ്റിട്ട് നോക്കിയപ്പോൾ കണ്ടത് കോഴിക്കൂടിൻ്റെ മുകളിൽ വലിയൊരു മൂർഖൻ പാമ്പിനെയാണ്. ഞാനാണെങ്കിൽ ആ സൈഡിലാണ് എപ്പോഴും തുണിയെല്ലാം വിരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ പാമ്പിനെ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ആ രാത്രി തന്നെ അതിനെ എല്ലാവരും ചേർന്ന് തല്ലിക്കൊല്ലുവാനും സാധിച്ചു. അതുകൂടാതെ തന്നെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരിക്ക് എംപ്ലോയ്മെൻറ്റിൽ 6 മാസത്തേക്ക് ജോലിക്ക് പോയിരുന്നതാണ്. പക്ഷേ അതിൻ്റെ കാലാവധി തീർന്നപ്പോൾ അവൾക്ക് വേറെ സാമ്പത്തികമായ മാർഗമില്ലാതെ വിഷമിച്ച സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിന്നെയും അവൾക്ക് ഡെയിലി വേജസിൽ അവിടെ ജോലി ലഭിച്ചു. എൻ്റെ സഹോദരനായാലും അപ്പച്ചനും അമ്മച്ചിക്കും അസുഖമായതുകൊണ്ട് പല സമയത്ത് അവന് ജോലിക്ക് പോകാൻ സാധിക്കാതെയും സാമ്പത്തിക ബുദ്ധിമുട്ടായാലും വളരെയേറെ വിഷമിച്ചിരുന്നു. അവന് വേണ്ടിയും ഞാൻ നിയോഗത്തിൽ പ്രാർത്ഥിച്ചിരുന്നു. അവനും ഇപ്പോൾ സ്വസ്ഥമായും ശാന്തമായി ജോലിക്ക് പോകാനും സമാധാനപരമായി നടക്കുവാനും സാധിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കൃപാസന പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായം അത് ഓരോരുത്തർ വന്ന് ചോദിക്കുന്ന സമയത്തായാലും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അപ്പനും അമ്മയ്ക്കും പാടില്ലാതിരുന്ന സമയത്ത് ഞാൻ അവരെ പോയി ശുശ്രൂഷിക്കുകയും ഒരു മാസത്തിൽ എനിക്ക് 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ പോകേണ്ടി വരും. അതൊക്കെ ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് ദിവ്യബലിയിൽ മുടങ്ങാതെ സംബന്ധിക്കാൻ സാധിച്ചു. ദൈവം വചനം വായിക്കാറുണ്ടെങ്കിലും ഇത്രയും തീക്ഷ്ണമായിട്ട് വായിക്കാറില്ലായിരുന്നു. വചനം വായിക്കാനും കൂടുതൽ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാനും പിന്നെ കൃപാസനത്തിൽ ഉടമ്പടി ധ്യാനം എനിക്ക് പറ്റുമ്പോഴെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് സാധിക്കുമ്പോഴൊക്കെ മാതാവിൽ നിന്ന് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിലേറെ പ്രത്യേകിച്ച് ഒരു ആത്മീയമായിട്ട് ഈ പ്രാർത്ഥനയിലൂടെ വളരാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാന സാക്ഷ്യമായിട്ടും പറഞ്ഞതും. ഒരു ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നതും ഒരാൾക്ക് ഈ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയല്ല, അതിനേക്കാളും അപ്പുറം ഒരാൾക്ക് ആത്മീയത എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടും പരിശുദ്ധ അമ്മയായിട്ടുമൊക്കെ ഒരു വ്യക്തമായിട്ട് സോളിഡായിട്ടൊരു പ്രാർത്ഥനയിലുള്ളൊരു ബന്ധം ഒരാൾ സ്ഥാപിക്കാനായിട്ട് ഈ ഉടമ്പടി സഹായിക്കുന്നുള്ളതാണ്. അതാണ് ഏറ്റവും അവസാനം അവരെല്ലാവരും അത് പറയുന്നുണ്ട്. അതിലേക്ക് അടുക്കുവാനായിട്ട് ദൈവം നമ്മുടെ നിയോഗങ്ങളെ ഒരു ചവിട്ടുപടി പോലെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുന്നതും ഇതുപോലെ പ്രാർത്ഥനയുടെ ഒരനുഭവത്തിലേക്ക് അവർക്ക് കടന്നു വരാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ ഉടമ്പടിയിൽ ലഭിച്ചൊരു സംരക്ഷണത്തിനെക്കുറിച്ചും ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ ഒരു വിശ്വാസ യാത്രയിൽ നമ്മൾ കൂടുതൽ വിശ്വാസത്തിൽപ്പെടുവാനായിട്ട് ദൈവം നൽകിയ അടയാളങ്ങളും അതിൻ്റെ സ്ഥിരീകരണങ്ങളുമായിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുമ്പോഴും കർത്താവ് വചനം പ്രഘോഷിക്കുമ്പോഴും അതിൻ്റെ കൂടെ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും അത് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചപ്പോഴും ദൈവം സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. കാരണം അത് അടയാളങ്ങൾ ഒതുങ്ങി നിൽക്കുകയല്ല, അതിനേക്കാളും അപ്പുറം ആ വിശ്വാസത്തെ വളർത്തുവാനായിട്ടാണ്. അതാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതവും. ഓരോ വിശ്വാസിയും അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുന്ന ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു എന്ന് പറയുമ്പം അതിന് മുകളിലേക്ക് അവരുടെ വിശ്വാസം വർദ്ധിച്ചു എന്നും കൂടെ ഒരു അർത്ഥവും കൂടി ആ എല്ലാ സാക്ഷികളും ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മ നൽകിയ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങൾക്കും എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.